രണ്ടാമത്തെ സിനിമ കാമദേവൻ നക്ഷത്രം കണ്ടു എന്നാണ് സിനിമയുടെ പേര്. നമ്മുടെ ആദ്യ സിനിമ നമ്മൾ സോണി എഫ് എക്സ് ത്രീയിലാണ് ഷൂട്ട് ചെയ്തത്. രണ്ടാമത്തെ സിനിമ ഐഫോണിലാണ് ഷൂട്ട് ചെയ്യണത്. അപ്പോൾ ഐഫോണിൽ ഷൂട്ട് ചെയ്യുമ്പോൾ കയറ്റം എന്ന് പറഞ്ഞിട്ടുള്ള സനൽകുമാറിൻ്റെ സിനിമയൊക്കെ ഐഫോണിലാണ് വന്നത്. ഐഫോണിൻ്റെ ഒരു പ്രത്യേകതയ്ക്ക് അപ്പുറത്ത് നമ്മുടെ കയ്യിൽ പണമില്ല എന്നുള്ള ഒരു റിയാലിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ ആ റിയാലിറ്റി അവിടെ നിൽക്കുമ്പോൾ തന്നെ നമ്മൾ ഐഫോണിൽ ഷൂട്ട് ചെയ്യാൻ തീരുമാനിക്കുകയാണ്. എങ്ങനെ ക്രാഫ്റ്റ് വെച്ച് ഇതിനെ ബ്രേക്ക് ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ. ഈ സിനിമ ഐഫോണിൽ എടുക്കാൻ എന്തെങ്കിലും റീസൺ വേണമല്ലോ. കേവലം പൈസ ഇല്ല പറഞ്ഞിട്ട് ഓഡിയൻസിനോട് പറഞ്ഞിട്ട് കാര്യമില്ല.
പറയാൻ പറ്റില്ലല്ലോ.
അതിൻ്റെ അപ്പുറത്തേക്ക് അതിൻ്റെ ക്രാഫ്റ്റും ഇതും തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ? പിന്നെ നമ്മുടെ ആലോചന അങ്ങനെയാണ്. ഈ സി ഈ സിനിമ ഈ മീഡിയത്തിൽ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് എന്തൊക്കെ വേറെ രീതിയിൽ പറയാൻ പറ്റും എന്നുള്ള കുറേ ആലോചനയ്ക്ക് പോയിട്ടാണ് നമ്മൾ പിന്നെ അതിന് ഉത്തരം കണ്ടുപിടിച്ച് നമ്മളതിന് ജസ്റ്റിഫൈ ചെയ്ത് നമ്മൾ ഐഫോണിൽ തന്നെ എടുക്കുന്നു. അതിന് I F F കെയിൽ സെലക്ഷൻ കിട്ടുന്നു. എൻ്റെ ഒരു ആലോചന അങ്ങനെയാണ്. ഇപ്പോൾ പുതുതായിട്ട് സിനിമയൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർ അവരുടെ കയ്യിൽ കഥയൊക്കെ ഉണ്ടെങ്കിൽ അവർക്കതൊരു ഫോ ഐഫോണിലൊക്കെ ഷൂട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. കാരണം വിഷ്വൽ ഇമേജ് പറയുന്നത് നമ്മുടെ കയ്യിൽ നിൽക്കുന്നതിനപ്പുറത്തേക്ക് എത്തിക്കണം. ഇപ്പം നമ്മളൊരു വിഷ്വലിൻ്റെ മാക്സിമം കൊടുക്കണം എന്നാണ് ആലോചിക്കുന്നതെങ്കിൽ അത് അത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു മാർഗ്ഗമായി മാറി എ ഐയും പരിപാടികളൊക്കെ വന്നപ്പോൾ. അപ്പോൾ നമ്മുടെ കയ്യിൽ വ്യക്തമായിട്ടൊരു കണ്ടന്റ് ഉണ്ടെങ്കിൽ നമുക്കത് ഭയങ്കര സ്ട്രോങ് ആയിട്ട് അവതരിപ്പിക്കാൻ നമ്മൾ റെഡി ആണെങ്കിൽ അത് തന്നെയാണ് ആ മീഡിയത്തിൻ്റെ ഒരു പ്രധാന ഘടകം.